ടെലികോം മേഖലയിലെ രാജ്യത്തിന്റെ മുന്നേറ്റം ആത്മനിർഭർ ഭാരതിന്റെ ദർശനത്തിന്റെ ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ ഇന്ത്യ മൊബൈൽ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
और टेलीकॉम सेक्टर में भारत की सफलता आत्मनिर्भर भारत के विजन की ताकत को बताता है। आप याद करिए, मैंने जब मेक इन इंडिया की बात कही थी तो कुछ लोग कैसे इसका मजाक उड़ाते थे। शक, संदेह में जीने वाले लोग कहते थे कि भारत टेक्नोलॉजिकली एडवांस चीजें कैसे बनाएगा, क्योंकि उनके दौर में
മേക്ക് ഇൻ ഇന്ത്യയിലൂടെ വികസിപ്പിച്ച ഫോർ ജി സ്റ്റാക്ക് രാജ്യത്തിന് വലിയ നേട്ടമായെന്നും ഇതോടെ ലോകത്ത് ഈ ശേഷിയുള്ള അഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഉൾപ്പെട്ടതായും പ്രധാനമന്ത്രി പറഞ്ഞു.
नई कई देश ने
ഓരോ ഇന്ത്യക്കാരന്റെയും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഡിജിറ്റൽ കണക്ടിവിറ്റി.
जो देश कभी
രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് രാജ്യത്തെ ഇലക്ട്രോണിക് ഉൽപാദനം ആറ് മടങ്ങ് വർദ്ധിച്ചുവെന്നും മൊബൈൽ ഫോൺ നിർമ്മാണ മേഖലയിലെ തൊഴിലവസരങ്ങൾ ഉയർന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
टू जी को लेकर स्ट्रगल करता, आज उसी देश के लगभग हर जिले में फाइव जी।
ഇന്ന് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ടെലികോം വിപണിയും രണ്ടാമത്തെ വലിയ ഫൈവ് ജി വിപണിയും ഇന്ത്യയിലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പും സെല്ലുലാർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.